നിങ്ങൾക്കറിയുമോ, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല, ഈ ശത്രുക്കളായി നിൽക്കുന്ന പലരുടെയും ലക്ഷ്യം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളെ കരയിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പണി തരിക, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ അങ്ങനെ ഇപ്പം സന്തോഷിക്കണ്ട, അവനൊന്ന് കരഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കുക, ഇത് മാത്രമല്ല. നോക്കൂ, പലരുടെയും ലക്ഷ്യം നിങ്ങളെ പുകച്ച് പുറത്ത് ചാടിക്കുക എന്നതാണ്. ഒരിക്കൽ കൂടി, പലരുടെയും ലക്ഷ്യം നിങ്ങളെ പുകച്ച് പുറത്ത് ചാടിപ്പിക്കുക. അതെന്തിനാണെന്നോ, ഇവർ പ്രശ്നമായിട്ട് വരുമ്പോൾ നമ്മൾ മിണ്ടാതെ ഒതുങ്ങി ഒതുങ്ങി അങ്ങ് പോകാറില്ലേ? ഇല്ലേ സഹോദര? ജോലി സ്ഥലത്ത് ഓരോരോ പരിപാടികളുമായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് കണ്ടിട്ട് കാണാത്തതുപോലെ, കേട്ടിട്ട് കേൾക്കാത്തതുപോലെ, ഒന്നും അറിയാത്ത പൊട്ടനെയും മൂകനെയും ഒക്കെ പോകാൻ നമ്മളങ്ങനെ മിണ്ടാതെ അങ്ങ് പോകും അല്ലേ സഹോദരി? എന്ത് പറഞ്ഞാൽ കേൾക്കാത്ത പോലെ, കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ പറയുന്നത് ആണേ, എന്നാലും മുണ്ടാതെ നിൽക്കും, ഒന്നും കേൾക്കാത്ത പോലെ, ഒരു പൊട്ടനെ പോലെ പൊട്ടിയെ പോലെ ചിരിച്ചോണ്ട് എന്ത് പറഞ്ഞാലും വീണ്ടും വെള്ളവും കൊണ്ടു കൊടുത്ത് വീണ്ടും ആ അമ്മ അപ്പ എന്ന് വിളിച്ച് വീണ്ടും സഹോദര സഹോദരി എന്നൊക്കെ വിളിച്ച് കൂട്ടുകാരെ അങ്ങനെ അല്ലേ? അപ്പോൾ അങ്ങനെ ഒതുങ്ങിപ്പോയാൽ പറ്റത്തില്ല. അങ്ങനെ നീ കേട്ട് സങ്കടപ്പെട്ട് രാത്രി കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് മുറിക്കാൻ മൊത്തം കുളമാക്കിയ അത് പോരാ അവർക്ക്. നീ സങ്കടപ്പെട്ടിരുന്നാൽ പോരാ. അവരുടെ ലക്ഷ്യം നീ പുറത്തിറങ്ങണം, അവർക്കൊപ്പം യുദ്ധം ചെയ്യാൻ. സഹോദരി, അവർ നിർത്താത്ത എന്തെന്നറിയാമോ? നിന്നെക്കുറിച്ച് അപവാദം പറയുന്നത് എന്തെന്നറിയാമോ? മറ്റുള്ളവരോട്, നീ അറിയുന്ന, നിന്നെ അറിയുന്നവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ അറിയുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നെയും കളത്തിലിറക്കണം, എന്നിട്ട് നിന്നെ മോശക്കാരിയാക്കണം. ഇപ്പോൾ പലരും വിശ്വസിക്കത്തില്ല. നീ കുഴപ്പക്കാരിയാണെന്ന് പറഞ്ഞാൽ കേട്ടോണ്ട് നിൽക്കുന്ന പലരും വിശ്വസിക്കത്തില്ല. അത് തന്നെ മാതാവേ, നിന്റെ മക്കളെ കളത്തിലിറക്കണം. അവരുടെ ജീവിതത്തിൽ കുഴപ്പമില്ലെന്നല്ല, അവർ പെർഫെക്റ്റ് ആണെന്ന് അങ്ങനെ ഒന്നുമില്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാ മനുഷ്യനും ഉള്ളതുപോലെ കുറവുകളൊക്കെ ഉണ്ട് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ. പക്ഷേ ഇവർ പറയും പോലെ അവർ കുഴപ്പക്കാരൻ കുഴപ്പക്കാരിയാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ അവർ പുറത്തിറങ്ങണം, അവർ കളത്തിലിറങ്ങണം. ആണേ സഹോദര, നീ തിരിച്ച് സംസാരിച്ച് തുടങ്ങണം. അതിനു വേണ്ടിയായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ? അങ്ങനെ പുറത്തിറക്കി നിന്നെ പുകച്ച് പുറത്ത് ചാടിക്കുവാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടത്തിന് മധ്യത്തിൽ നിങ്ങൾ സങ്കടത്തോടെ ആയിരിക്കുന്നെങ്കിൽ നിങ്ങളോടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് സംസാരിക്കുവാനുള്ളത്. കഴിഞ്ഞ രാത്രി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നിങ്ങളെ പുകച്ച് പുറത്ത് ചാടിപ്പിക്കുവാൻ നോക്കുന്നവർ, അതെ, അവർ തന്നെ പുക പോലെ പാറിപ്പോകും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ഒരിക്കൽ കൂടി നിങ്ങളെ സഹോദര സഹോദരി പൊന്നുമക്കളെ, അതെ, ആ ജോലി സ്ഥലത്ത് തന്നെ പുകച്ചു പുറത്ത് ചാടിപ്പിക്കുവാൻ വേണ്ടി നോക്കുന്ന, അതിനായി വളഞ്ഞിട്ടാക്രമിക്കുന്ന, അതെ സഹോദരി, നിന്നെ ആ വീട്ടിനകത്ത് നിന്ന് പുറത്തിറക്കുമെന്ന്, അവർക്കൊപ്പം പരിസരം മറന്ന് അവരോട് ഫൈറ്റ് ചെയ്യുന്നവളാക്കി, പറയുവാൻ പാടില്ലാത്തതും ചെയ്യുവാൻ പാടില്ലാത്തതും ചെയ്യിപ്പിക്കുന്നവളാക്കി, അവരെക്കാൾ മോശക്കാരിയാണ് നീയെന്ന് നിന്നെക്കുറിച്ച് നല്ലത് പറയുന്നവരുടെ മധ്യേ അവിധത്തിൽ നിന്നെ ആക്കുമെന്ന്, അങ്ങനെ ഒരു ഇമേജ് നിനക്കുണ്ടാക്കി തന്ന് നിന്നെ അവിടെ നിന്ന് ഓടിക്കുമെന്ന് വളഞ്ഞിട്ടാക്രമിക്കുവാൻ നോക്കുന്നവർ, മക്കളെ കേൾക്ക്, അവർ നിന്നെ പുകച്ചു പുറത്ത് ചാടിക്കുവാൻ നോക്കുന്നവർ ആ സ്കൂളിൽ കോളേജിൽ നിന്നെ തുടരുവാൻ അനുവദിക്കത്തില്ല എന്ന്, ആ പഠനം പൂർത്തീകരിക്കുവാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് വളഞ്ഞിട്ടാക്രമിക്കുന്നവരെ കർത്താവ് പുക പോലെ പറത്തിക്കളയും. ഒരിക്കൽ കൂടി, പുക പോലെ പറത്തിക്കളയും. വെറും വാക്ക് പറഞ്ഞതല്ല, ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. വാക്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കുന്നു. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം 22-ാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. തീർന്നില്ല, ഒരു വാക്യം കൂടെ ഞാൻ ചേർത്ത് വായിക്കും. സങ്കീർത്തനം 68:2, പുക പതറിപ്പോകുന്നത് പോലെ നീ അവരെ പതറിക്കുന്നു. ലക്ഷ്യം ആരുടെ? വായിച്ച വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. യഹൂദയ്ക്ക് വിരോധമായി വന്ന ശത്രുവിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്. അമ്മോന്യരുണ്ട്, മോവാബ്യരുണ്ട്, സേയീർ പർവ്വതക്കാരുണ്ട്. ഇവരങ്ങ് യഹൂദയെ വളഞ്ഞു. എന്തിന്? അവർ പുറത്തു വരണം. പുറത്തു വന്ന് അവരെ ചിതറിക്കണം. പുറത്തു വരുന്നവരെ തകർത്ത് കളയണം, നിർമൂലമാക്കണം, നശിപ്പിക്കണം. വളയുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം അത് തന്നെ. പലരെയും കൂട്ടുപിടിച്ച് ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി പലരെയും കൂട്ടുപിടിച്ച് നിന്നെ തകർക്കുവാൻ തക്കവണ്ണം അവർ വളയുന്നുണ്ടെങ്കിൽ പിന്നിലൊറ്റ ലക്ഷ്യം, ആമേൻ, നീ പുറത്തിറങ്ങണം. ആമേൻ. ഇപ്പൊ നിങ്ങൾ ഇനി എന്നെ ശ്രദ്ധിച്ചോ, ഇവരെ വളഞ്ഞു. യഹൂദയെ 3 രാജ്യങ്ങൾ ചേർന്ന് വളഞ്ഞു. ലക്ഷ്യം ഇവർ പുറത്തു വരണം. ഇവർ അകത്തിരിക്കുകയാണ്. അകത്ത് വരെ എന്താ ചെയ്യുന്നേ? അയ്യോ മൊത്തോ കർത്താവേ പോയേ, അയ്യോ എല്ലാം പോയേ, അയ്യോ. അടുത്താണ് നമ്മളിത്തിരി പ്രാർത്ഥിക്കുന്ന, മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അങ്ങനെ ഒരു കൂട്ടായ്മയുടെ അനുഭവമൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇനി പ്രൈസർ ഫാമിലി പോലൊരു കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ, എന്തിന് പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവരാണെങ്കിൽ തന്നെ, അയ്യോ പാസ്റ്ററേ വെറുതെ എല്ലാം പ്രശ്നം, നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തായി, ദൈവം പ്രാർത്ഥന എല്ലാം കേട്ടു, വെറുപ്പ്.
ഇനി തെറിവിളിയൊക്കെ ഉണ്ടാവും, ഭയപ്പെടുന്ന അവസ്ഥയാണ്, ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നീ എങ്ങനെയായിരിക്കണം? ബൈബിൾ എന്ത് പറയുന്നു? വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കിയപ്പോൾ അവർ വെറുതെ മിണ്ടാതിരിക്കുക മാത്രമല്ല, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാര്യം അറിയാം, വാ തുറന്നാൽ പണി കിട്ടും അല്ലേ സഹോദര സഹോദരി? നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. പണി കിട്ടിയ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ആമേൻ. അപ്പോൾ അവർ മിണ്ടാതിരിക്കുക മാത്രമല്ല, അവർ പാടി ദൈവത്തെ സ്തുതിച്ചു. ആമേൻ. നീ മിണ്ടാതിരിക്കുവാൻ മാത്രമല്ല, പാടി ദൈവത്തെ സ്തുതിക്കുവാനും തയ്യാറാകണം. പിറുപിറുപ്പും പരാതി പറച്ചിലും മാറ്റിവെച്ച് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിനക്ക് വിരോധമായി നിന്നെ വളഞ്ഞിട്ടാക്രമിക്കുന്ന, നിന്നെ പുകച്ചു പുറത്ത് ചാടിപ്പിച്ച് നശിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കി ആയിരിക്കുന്നവരെ ദൈവം പുക ചിതറിപ്പോകുന്നത് പോലെ ചിതറി പോകുമാറാക്കും. അവരെ ഇനി അവിടെ കാണത്തില്ല. നിനക്ക് വിരോധമായി നിന്നെ വളഞ്ഞിട്ടാക്രമിക്കുന്നവരെ ആ ജോലി സ്ഥലത്ത്, ആ സ്ഥാപനത്തിൽ, ആ രാജ്യത്ത് അവർ കാണത്തില്ല. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അവരാ രാജ്യത്ത് കാണത്തില്ല. വിശ്വാസത്തോടെ ആമേൻ പറയുവാൻ കഴിയുമോ? അതേ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി, സഹോദര, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നിന്നെ വളഞ്ഞിട്ടാക്രമിക്കുന്നവർ ആ വീട്ടിലെന്നല്ല, ആ ദേശത്തിൽ കാണത്തില്ല. വിശ്വാസത്തോടെ ആമേൻ പറയേ. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. നോക്കൂ, ദൈവം പറഞ്ഞു പുക പതറിക്കുന്നത് പോലെ, പുക അങ്ങ് പതറിപ്പോകുന്നത് പോലെ. അവരുടെ ലക്ഷ്യം എന്താ? നീ പുറത്ത് ചാടണം, നീ പുറത്ത് വരണം, നീയും കളിക്കാൻ തുടങ്ങണം. ആമേൻ. എങ്കിലേ അവർക്കൊരു എന്താ പറയുക, നിന്നെ അങ്ങ് തീർക്കാൻ പറ്റത്തുള്ളൂ, നിന്റെ പേരില്ലാതാക്കാൻ പറ്റത്തുള്ളൂ. ഇറങ്ങരുതേ, നീ മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് സ്തുതിക്കുക. മക്കളെ, അവരുടെ കൂട്ടത്തെ കയ്യാങ്കളിക്ക് ഇറങ്ങരുതേ. അവർ പറയുന്നത് കേട്ട് എന്നാ പിന്നെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പൊതുസ്ഥലത്ത് പോയി നിന്ന് വെല്ലുവിളിയും വാഗ്വാദം നടത്തരുതേ. ശുശ്രൂഷക, നീ പ്രാർത്ഥന മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കേ, നീ അവരിൽ ഒരാളല്ല. ഓ റാബല ഷേഖനെ, നീ ഇരുന്ന് പ്രാർത്ഥിക്കുക. സഭ പൊളിക്കുവാൻ നിന്നെ ആ ദേശത്തിൽ നിർത്തത്തില്ല എന്ന്, ആ സഭയെ അവിടെ നിലനിൽക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, ആ കൂട്ടത്തെ കലയ്ക്കുമെന്ന് വാദിച്ചു വെല്ലുവിളിച്ച് ഒരു വലിയ കൂട്ടമായി വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ദേശത്തിലെ മന്ത്രവാദികളുടെയും കൂട്ടമായി മാറി ആ കൂട്ടത്തെ ദൈവം പൊളിക്കും. ഓ റിധാലമാ ശേഖർ. ആമേൻ. ഇപ്പൊ അങ്ങനെയാ സഭ പൊളിക്കാൻ വേണ്ടി ആമേൻ അവിശ്വാസികൾ മാത്രമല്ല വിശ്വാസികളും ദേശത്തിലെ മന്ത്രവാദികളും ഒക്കെ കൂട്ടം കൂടും. അയ്യോ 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 അയ്യോ. ആമേൻ. ഇവരൊരു ടീമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പാസ്റ്റർ ഒരു സഭയിലേക്ക് പ്രാർത്ഥിക്കുവാനായി വിളിച്ചു. മെസ്സേജ് കൊടുക്കുവാനല്ല, പ്രാർത്ഥിക്കുവാനായി വിളിക്കുവാനുള്ള കാരണം പാസ്റ്റർ മെസ്സേജുകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നെ വിളിച്ച് വ്യക്തിപരമായി തൻ്റെ അനിഷ്ടവും എന്നോട് അറിയിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ മന്ത്രവാദത്തെക്കുറിച്ചും ആഭിചാരത്തെക്കുറിച്ചും ക്ഷുദ്രപ്രയോഗങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് അത് അത്ര ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. വളരെ നല്ലൊരു മനുഷ്യനാണ്. നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞെല്ലാം ഉൾക്കൊള്ളുവാൻ കഴിയണമെന്നോ അറിയണമെന്നോ ഇല്ല. അദ്ദേഹം നല്ല മനുഷ്യനാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. എങ്കിലും മെസ്സേജുകളൊക്കെ കേൾക്കും. ചില മെസ്സേജുകളൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലൈവ് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ലൈവ് കാണുന്നവരാണോ? എല്ലാ ദിവസങ്ങളും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന പ്രോഗ്രാം, വചന സന്ദേശം, നിത്യത ലക്ഷ്യം വെച്ചുള്ള യാത്ര. അപ്പോൾ വെറും യാത്രയല്ല, ഈ ലോകത്തിൽ പ്രാപിക്കാനുള്ളതൊക്കെ പ്രാപിച്ചുകൊണ്ട് ചിലപ്പോൾ മുടക്കം ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ ഈ കാലാവസ്ഥ പ്രശ്നമായിട്ട് നിൽക്കുമ്പോൾ നെറ്റിൻ്റെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ളപ്പം കാണത്തില്ല, അല്ലാത്തപ്പം കാണും. വളരെ അനുഗ്രഹമാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും ജോയിൻ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒപ്പം ചേർത്ത് നിർത്തുക, ഭയങ്കര അനുഗ്രഹമായിരിക്കും. നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോകരുത്. ഇവിടെ നമ്മൾ പലതും പ്രാപിക്കേണ്ടതുണ്ട്, പലതും ചേർത്ത് വയ്ക്കേണ്ടതുണ്ട് ഒക്കെ ശരി തന്നെ. പക്ഷേ നിത്യത എന്ന ലക്ഷ്യം മാറിപ്പോകരുത്. അപ്പോൾ അദ്ദേഹത്തിന് ലൈവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സഭയിൽ പോയി. സഭയിൽ പോയപ്പോൾ പുൾപിറ്റിൻ്റെ സൈഡിൽ അവിടെ വിശ്വാസികളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു പൊതിയിൽ പൊതിഞ്ഞു വച്ചിരുന്ന ആ സംസ്കൃത മന്ത്ര വാക്കുകൾ എഴുതിയ ഒരു ചെമ്പ് തകിട്, അതിൻ്റെ മുകളിൽ ചുവന്ന നൂലുകൊണ്ടുള്ള കെട്ട്, അതിനകത്ത് കുറച്ച് ഭസ്മം, നല്ലൊരു കർമ്മം. ആമേൻ. അതേക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നില്ല. എനിക്ക് പ്രൈസർ ഫാമിലിയിൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത്, പ്രൈസർ കുടുംബത്തിനകത്ത് ഒത്തിരി മന്ത്രവാദികളൊക്കെ രക്ഷിക്കപ്പെട്ടു വരുന്നവരുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വാട്സപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അവരത് എന്താണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ത്, അതെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ആ സഭ പൊളിക്കുക. നോക്കൂ, അവിടെ മന്ത്രവാദികളുണ്ട്. മന്ത്രവാദികൾക്കൊന്നും ആ പള്ളിക്കകത്ത് ആ പുൾപിറ്റിൻ്റെ സൈഡിൽ അതുകൊണ്ട് വയ്ക്കാൻ പറ്റത്തില്ല. അവിശ്വാസിക്കും പറ്റത്തില്ല, കാരണം അവരകത്ത് കയറത്തില്ല. മന്ത്രവാദിയും അകത്ത് കയറത്തില്ല, അവിശ്വാസിയും അകത്ത് കയറത്തില്ല. അപ്പോൾ ഇതെങ്ങനെ അകത്ത് വന്നു? ഈ വിശ്വാസികൾ തന്നെ. അപ്പോൾ വിശ്വാസികളിൽ പലരുടെയും ലക്ഷ്യം പള്ളി പൊളിയണം, സഭ പൊളിയണം, സഭ പൊളിയണം. ആമേൻ. അങ്ങനെ നിൽക്കുന്ന ചില കൂട്ടങ്ങളുണ്ട്. ഓ സ്തോത്രം. നിന്നോടാ പറയുന്നേ, ദൈവത്തെ സ്തുതിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങുക. പുക പതറിക്കുന്നത് പോലെ ദൈവം ചിലതിനെ ദേശത്തിൽ നിന്ന് ചിതറിപ്പിക്കും. ഓ യെസ്, ആമേൻ. സഭയെ പൊളിക്കാൻ വേണ്ടി നിന്ന ഒറ്റ എണ്ണം ആ ദേശത്തില്ല. സ്തോത്രം. ആമേൻ. നിന്റെ കുടുംബത്തെ കല്ലെറിഞ്ഞൊരു കുരുവിക്കൂടി ചിതറിപ്പിക്കുന്നത് പോലെ ചിതറിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കുന്നവരെ ദേശത്തിൽ നിന്ന് ദൈവം ചിതറിപ്പിക്കും. നിന്നെ നിന്റെ തലമുറകളെയും തമ്മിലകറ്റുവാൻ, തമ്മിൽ തെറ്റിക്കുവാൻ, അവരൊന്നുമാകുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിക്കുന്ന ആ ശത്രു മണ്ഡലത്തെ എൻ്റെ ദൈവം ചിതറിക്കും. പുക കാറ്റത്ത് പതറിപ്പോകുന്നത് പോലെ ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ലക്ഷ്യം യഹൂദ. അവർ യവന്മാരുടെ ബഹളം കേട്ട് പുറത്തു വരണം, അവരെ ഓട്ടിച്ചിട്ട് അടിക്കണം, തകർക്കണം, തീർക്കണം. പക്ഷേ ദൈവം പറഞ്ഞു, മിണ്ടാതിരുന്ന് നിന്റെ ദൈവമാരെന്നറിയും. ഞാൻ പറയുന്നു, വെറുതെ മിണ്ടാതിരുന്നാൽ പോരാ, സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും വേണം. നിന്റെ സ്തുതി ശത്രുവിനെ ചിതറിപ്പിക്കും. ഓ സ്തോത്രം. വാ കൊടുക്കരുതേ, എന്ത് കേട്ടാലും മുണ്ടാതെ വന്നുള്ളൂ. സഹോദര, നീ വാ തുറന്ന നീ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പെട്ടിയും എടുത്തോണ്ട് നാട്ടിലെത്തും. നീ വാ തുറക്കരുത് സഹോദരി, വാ തുറ, എന്ത് സംഭവിച്ചാലും വാ തുറ, മിണ്ടാതിരുന്നോളൂ. ഓടാനുള്ളത് നീയല്ല, ഓടേണ്ടതിനൊക്കെ കർത്താവ് ഓടിക്കും. അതെ, ഒന്നും മിണ്ടണ്ട. അമ്മ കടക്കാർ വരും, പലിശക്കാർ വരും, ഒന്നും മിണ്ടണ്ട.
ആമേൻ. അറിയാം ആരാ ഇളക്കി വിടുന്നതെന്ന് അറിയാലോ. ആമേൻ. നിനക്ക് തരാനുള്ളവർ തന്നെ നിന്റെ കടം വാങ്ങിയവരെ ഇളക്കി വിടുക, നിനക്കൊരു സ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. നീ മിണ്ടരുത്. ആമേൻ. ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. ആ ദേശത്തിൽ ഒറ്റ എണ്ണം കാണത്തില്ല. നിന്റെ കട അവിടെ കാണും, നിന്റെ സ്ഥാപനം അവിടെ കാണും. അത് തുറന്നത് പൊളിച്ചു കെട്ടി ഓടാനല്ല, ആ ദേശത്തിന്റെ പേര് നിന്റെ സ്ഥാപനം മുഖാന്തരം അറിയപ്പെടുവാൻ വേണ്ടിയാണ്. നിന്റെ തലമുറ ആ രാജ്യത്തിൽ പോയത് തലയും കൊണ്ടിട്ട് ഒളിച്ചു നടക്കാൻ വേണ്ടിയല്ല, തിരികെ വന്നിട്ട് ആ രാജ്യത്തെ നന്മ നിന്റെ കുടുംബത്തിൽ വരുവാൻ വേണ്ടിയാണ്. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നോക്കൂ, ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം 22-ാമത്തെ വാക്യം. 23-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇവർ സ്തുതിച്ചപ്പോൾ ദൈവം പതിയിരിപ്പുകാരെ വരുത്തി, ഇവരെ പുക പോലെ ചിതറിച്ചു. ഒരു വലിയ കൂട്ടമായിരിക്കാം, നാക്കിന് ഇത്രയും നീളം ഉണ്ടായിരിക്കാം, അവൻ എന്ത് ചെയ്താലും അടങ്ങത്തില്ലായിരിക്കാം. നീ പേടിക്കണ്ട, കർത്താവ് ചിതറിക്കും, കർത്താവ് ഓടിക്കും. ധൈര്യമായിരിക്കുക, കർത്താവ് കൂടെയുണ്ട്. ഒപ്പം പ്രാർത്ഥനയിൽ നിന്നെ ശക്തിപ്പെടുത്തുവാൻ, കൂട്ടായ്മയുടെ അനുഭവത്തെ നിർലോഭമായി നൽകുവാൻ പ്രൈസർ ഫാമിലി കൂടെയുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇവ്വിധത്തിലുള്ള പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമുക്ക് ക്ഷമയോടെ നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഉപവാസം കൂടിയേ തീരത്തുള്ളൂ. ആമേൻ. അപ്പോൾ അതിനുള്ള സാഹചര്യം പലർക്കുമില്ല. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. ജോയിൻ ചെയ്യുക, നഷ്ടപ്പെടുത്തി കളയരുത്. നല്ല അവസരം, പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനുള്ള അവസരം. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ടൊരു ഉപവാസം നമുക്ക് ക്രമീകരിക്കാം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവാണ് കേട്ടോ. ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന ശുശ്രൂഷയും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. വിജി ലീഡിയും വളരെ അനുഗ്രഹമാണ്. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോയിൻ ചെയ്തോ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ ലൈവായിട്ട് പ്രാർത്ഥിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളിക്കപ്പുറം പുലിമുട്ടം എന്ന സ്ഥലത്ത് വെച്ച് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് കൊണ്ട് തുടക്കമാണ് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ കടന്നു വരിക. നമുക്കവിടെ ഒരു വിശാലതയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമുക്ക് കാണാം, അനുഭവിക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വളഞ്ഞിട്ട് ആക്രമിക്കുന്നവർ, ഇവർ വാ തുറക്കാതിരിക്കുമ്പോൾ, മിണ്ടാതെ പോകുമ്പോൾ ഇവരെ വിടത്തില്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പറഞ്ഞത് അത് തന്നെ, ഇവർ മോശക്കാരാണ്, ഇവരുടെ നാവ് ശരിയല്ല, ഇവൻ്റെ നാവ് ശരിയല്ല എന്ന് ആക്കിത്തീർക്കുവാൻ തക്കവണ്ണം പുറത്തിറക്കുവാൻ അപവാദകഥകളും വളഞ്ഞിട്ടുള്ള ആക്രമണമായി കൂടെ കൂടിയവരുടെ മധ്യത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ച് ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ സ്വർഗം ഇവരെ അങ്ങ് സഹായിക്കണമേ. ഇവർക്ക് ചുറ്റം കൂടിയ ശത്രുവിനെ പുക പതറിപ്പിക്കുന്നത് പോലെ സ്വർഗം അങ്ങ് പതറിപ്പിക്കണമേ. ശത്രുക്കളുടെ കൂട്ടം തകർന്നു പോകട്ടെ, ചിതറിപ്പോകട്ടെ. വിരോധമായി എഴുന്നേൽക്കുന്ന ശത്രുവിൻ്റെ സകല പദ്ധതികളും തകർക്കപ്പെടട്ടെ. ചില കൂട്ടുകെട്ടുകൾ തകർക്കപ്പെടട്ടെ.
രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി യേശുവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകളും കോശങ്ങളും അവയവങ്ങളും പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. വാതസംബന്ധമായ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. കഴുത്തിലെ ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകണമേ. ഉള്ള ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ. ശത്രുക്കളുടെ മധ്യത്തിൽ ഭയന്നായിരിക്കുന്നവർ ഭയപ്പാടുകളിൽ നിന്ന് സ്വർഗമങ്ങ് വിടുവിക്കണമേ. ചിതറിക്കേണ്ടവരെ ചിതറിച്ച് ഇവരെ അങ്ങ് ഉറപ്പിക്കണമേ. ഇവർക്ക് വേണ്ടി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ലഭിക്കേണ്ട സാലറി കുടിശ്ശികകൾ ലഭിക്കട്ടെ. ഇവരുടെ സാലറികളെ തടഞ്ഞു വയ്ക്കുന്ന, ഇവരുടെ പ്രൊമോഷനുകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ വെല്ലുവിളികളും മാനുഷികമായ പദ്ധതികളും തകർക്കപ്പെടട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ, ജപ്തി നടപടികൾ നീങ്ങിപ്പോകട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളുടെ കരങ്ങളിൽ വേണ്ട നന്മകളെ നൽകണമേ. തലമുറകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് വിരോധമായി എഴുന്നേൽക്കുന്ന ദുഷ്ടന്റെ സകല പദ്ധതികളെയും സ്വർഗമങ്ങ് തകർക്കണമേ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദാന നിവൃത്തിയുടെയും ദിവസങ്ങളായി തീരട്ടെ. അങ്ങ് വാഗ്ദത്തം ചെയ്തത് ഓരോന്നോരോന്നായി ഇവർ പ്രാപിച്ചെടുക്കട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മക്കളുടെ ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ല റിസൾട്ടുകൾ നൽകി മാനിക്കട്ടെ. അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന പൈശാചിക വ്യാപാരം തലമുറകളിൽ നിന്ന് മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനവും, വസ്തുക്കളില്ലാത്തവർക്ക് വസ്തുവും, വാഹനങ്ങളില്ലാത്തവർക്ക് വാഹനങ്ങൾ നൽകി സ്വർഗം മാനിക്കണമേ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീക ഭൗതിക മേഖലകളിലെ സകല പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും സ്വർഗമങ്ങ് മറുപടി നൽകി മാനിക്കണമേ. ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷകർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിന് മുമ്പ് നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതൊരിക്കലും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.